നമ്മളെ മനുഷ്യരുടെ ഒരു സ്വഭാവത്തെക്കുറിച്ച് ഖുർആനിലൊരു പരാമർശമുണ്ട്. അതായത് മനുഷ്യനെങ്ങാനും വല്ല വിപത്തും സംഭവിച്ചാൽ അവനതാ താണ് കേണ് പടച്ചോനോട് അപേക്ഷിക്കും. ഇനി ആ വിപത്തെങ്ങാനും പടച്ചോൻ അവനിൽ നിന്ന് തട്ടിമാറ്റിയാൽ പിന്നെ അവൻ ആ ദുരിതവും മറക്കും, പടച്ചോനെ തന്നെ മറന്ന് അഹങ്കാരിയായി അവൻ നടക്കും. ശരിക്കും ആലോചിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മളുടെ അവസ്ഥ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാഴ്ച മുമ്പ് നമ്മളെ നാട്ടിലൊരു ദുരന്തം സംഭവിച്ചു. നമ്മളൊക്കെ വല്ലാതെ ഷോക്കിംഗ് ആയിപ്പോയി. നമ്മൾ ഒരുപാട് അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ചർച്ച ചെയ്തു. നമ്മളൊരുപാട് സങ്കടം പറഞ്ഞു. നമ്മൾ പടച്ചോനെ തന്നെ കുറേ കുറ്റം പറഞ്ഞു. അതേ സമയത്ത് ഞാനൊക്കെ ആലോചിച്ചത്, നമ്മുടെ കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതകളുള്ള ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെ അതേപോലെ ഒരു അഞ്ചെട്ട് സ്ഥലങ്ങളിലും കൂടെ ഉരുൾപൊട്ടലെങ്ങാനും അന്ന് സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ? ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരുപാട് ആളുകൾ പോയ സ്ഥല സമയത്ത് അവിടെ എങ്ങാനും വീണ്ടും ഒരു പ്രയാസം സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നമ്മളുടെ അവസ്ഥ? ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും പടച്ചോൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്, നമ്മളെ രക്ഷപ്പെടുത്തുന്നതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കേരളത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ പ്രളയത്തെ മുഖാമുഖം കണ്ടതാണ്. നമ്മൾ ആ നിരന്തരം പെയ്തിരുന്ന മഴ, അതെങ്ങാനും ഒരു ദിവസം കൂടി കൂടുതൽ പെയ്തിരുന്നെങ്കിൽ കേരളത്തിലെ പല അണക്കെട്ടുകളും തുറക്കുകയും പല സ്ഥലങ്ങളും പല വീടുകളും വെള്ളത്തിനടിയിലായി പോവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇതൊന്നും നമ്മൾ തിരിച്ചറിയാറില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊന്നും ആരും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് കണ്ടില്ല. അതിനെക്കുറിച്ച് ആരും ആലോചിക്കുന്നില്ല. പലപ്പോഴും നമ്മളിൽ പലരും ഇതൊന്നും തിരിച്ചറിയുന്ന പോലുമില്ല എന്നുള്ളതാണ്. പടച്ചോൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ എപ്പോഴും നമ്മൾ പരാതികളും കുറ്റം പറച്ചിലുകളും മാത്രമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നമ്മളെ ജീവിതത്തിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമുക്കൊരു പ്രയാസം വരുമ്പോൾ, നമ്മളുടെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ എന്താണ് നമ്മളുടെ ഒരു പ്രതികരണം? എന്തിനാ പടച്ചോനെ എന്നോടിത് ചെയ്തത്? അതല്ലേ നമ്മൾ പലപ്പോഴും ചോദിക്കാറുള്ളത്. എന്നാൽ അതേ സമയത്ത് നമ്മൾക്ക് ജീവൻ നൽകി നമ്മളുടെ ഇത്രയും കാലം, നമ്മൾ മുപ്പതോ അൻപതോ അറുപതോ വർഷം ഇത്രയും കാലം നമ്മൾക്കിവിടെ പടച്ചോൻ തന്ന അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ മറക്കുകയാണ്. ഇത്രയും കാലം പടച്ചോൻ ഇത്ര വലിയ അപകടങ്ങളിൽ നിന്നും നമ്മളെ കാത്ത് രക്ഷിച്ചു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മളുടെ ഈ ജീവിതം എന്ന് പറയുന്നത് ശാശ്വതമല്ല. എന്താണെങ്കിലും എല്ലാവരും മരിക്കും. അത് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ശാന്തി വേണമെങ്കിൽ, നമുക്കിവിടെ സമാധാനം വേണമെങ്കിൽ, നമ്മൾ വിചാരിക്കുന്നതെല്ലാം അതേപോലെ നടന്നാൽ മാത്രമേ സന്തോഷം ഉണ്ടാകൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് തൃപ്തി ഉണ്ടാവില്ല.
അതിന് പകരം നമ്മളുടെ ബാധ്യതകൾ നമ്മൾ കൃത്യമായി നിർവഹിക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന അത്രയും നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ബാക്കി നമ്മൾ പടച്ചോനിൽ ഭരമേൽപ്പിക്കുക. എന്നിട്ട് ആ പടച്ചോൻ എന്താണോ നമുക്ക് തരുന്നത് രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് വലിയ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയും. നമ്മൾക്ക് ജീവിതത്തിൽ എന്നെന്നും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാനും കഴിയും.